തിരുവിഷ്ടം മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. 2020 ഡിസംബർ 11 സിറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ 2 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായം 11 മുതൽ 15 വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെയും തിരുവചനങ്ങൾ. മിശിഹായിലേറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, കൃതജ്ഞതയാക്കി ജീവിതം മാറ്റുക എന്നുള്ളതാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാന നിലപാട്. നന്ദിയുടെ ജീവിതം നയിക്കാൻ പറ്റുക. ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന നന്മകൾക്ക് നന്ദി പറയണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി പലവട്ടം നമ്മൾ ആവർത്തിച്ചിട്ടുള്ളതുപോലെ സ്വാഭാവികമായി ഭൂമിയിൽ ലഭിച്ച നന്മകളെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുക. അവ നന്മയാണോ തിന്മയാണോ എന്ന് പറയാൻ സാധ്യത. നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് സ്വാഭാവികമായി വിശക്കുന്നയാൾക്ക് ഭക്ഷണം കിട്ടുമ്പോൾ വലിയ നന്മയായിട്ട് തോന്നും. വിശപ്പില്ലാത്ത നേരത്താണ് ആ ഭക്ഷണം കിട്ടുന്നെങ്കിൽ അത്ര നന്മയായിട്ട് തോന്നില്ല. ഭൗതിക നന്മകളുടെ ഒരു പരിമിതി അതാണ്. ഇനി ഭക്ഷണം കിട്ടി, വലിയ ഇഷ്ടമായി, നന്ദിയൊക്കെ പറഞ്ഞു, അത് കഴിച്ചു, അപ്പോൾ വയറുവേദന തുടങ്ങി, ഇപ്പോൾ ആകെ പ്രശ്നമായി. അപ്പോൾ ഭൗമികമായ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് ലഭിക്കുന്ന സാധ്യതകൾ അല്ലെങ്കിൽ ഭൗമികമായി ലഭിക്കുന്ന ദൈവിക ദാനങ്ങൾ, അതൊക്കെ ദൈവിക ദാനങ്ങൾ തന്നെയാണ്. അവ നമുക്ക് ലഭിക്കുമ്പോൾ അതൊരു പരിപൂർണമായ ഒരു സന്തോഷം, ഒരു കൃതജ്ഞത നമുക്കിൽ ഉളവാക്കുമെന്ന് പറയാൻ സാധ്യമല്ല. രോഗസൗഖ്യം ഉണ്ടാകുമ്പോൾ നാം ദൈവത്തിന് നന്ദി പറയും, നന്ദി പറയേണ്ടെന്നല്ല. പക്ഷേ നമുക്കപ്പം തന്നെ അറിയാം ഈ രോഗസൗഖ്യം അവസാനത്തെ സൗഖ്യമല്ല, ഇനിയും രോഗം ഉണ്ടാകും, ശരീരമുണ്ടല്ലോ, അതുകൊണ്ട് ഇനിയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. കടബാധ്യത മാറുമ്പോൾ അത് എന്നേക്കുമായി മാറി, ഇനി അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് പറയാൻ സാധ്യമല്ല. ഒന്നും നിലനിൽപ്പുള്ളതല്ല. ഭൗമികമായ നേട്ടങ്ങളെക്കുറിച്ചുള്ള നന്ദിക്കും ഈ ഒരു പരിമിതിയുണ്ട്. മറിയം ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നത് സുവിശേഷത്തിൽ നമുക്ക് കാണാം. അതൊരിക്കലും അവൾക്കെന്തെങ്കിലും നന്മയുണ്ടായിരുന്നത് കൊണ്ടല്ല. ദൈവം തൻ്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു, കർത്താവായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നവനാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നതിനേക്കാൾ വലിയതായി ഒന്നുമില്ല. അതിന് പറയാൻ ഹൃദയം ഉണർത്തുന്നതിനേക്കാൾ വലുതായി ഒരു നന്ദിയുമില്ല. എൻ്റെ ചിത്തം കർത്താവിൽ ആനന്ദിക്കുന്നു, അവിടെ നിന്ന് എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ശക്തനായവൻ എന്നോട് കൂടെയുണ്ട്. ഇതൊരു ബോധ്യമാണ്, ഇതൊരു അനുഭവമാണ്. ജീവിതത്തിൽ ദൈവം ഇടപെട്ടതിൻ്റെ ഒരു പ്രവൃത്തി അനുഭവമാണ്. എലിസബത്ത് സ്തുതിച്ചു കഴിയുമ്പോൾ അവൾ തിരിച്ചറിയുകയാണ് തൻ്റെ അകത്ത് ഇങ്ങനൊരു നന്മ സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവം തൻ്റെ അകത്ത് വന്നിരിക്കുന്നു. ഈ മഹത്തായ കാര്യത്തെക്കുറിച്ച് മാമോദീസയിൽ ഇതേ അനുഭവം ഉണ്ടായവരാണ് നമ്മൾ. ദൈവം നമ്മുടെ അകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ദൈവം നമ്മുടെ അകമേ വസിച്ചിട്ടും ദൈവം നമ്മുടെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലായിട്ടും നമുക്കൊരിക്കലും ഈ നന്ദി തോന്നിയിട്ടില്ല. എൻ്റെ ദൈവം എൻ്റെ അകത്ത് വസിക്കുന്നുവല്ലോ, ഞാനത് തിരിച്ചറിയുന്നുവല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നയാളാണല്ലോ നമുക്ക് തോന്നുന്നില്ല. അഹങ്കാരികളുടെ തല തകർക്കുകയും എളിയവരെ ഉയർത്തുകയും ചെയ്യുന്ന ഈ ദൈവം ഈ കുറവും പോരായ്മയുള്ള എൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നല്ലോ എന്നോർത്തിട്ട് നമ്മളാരും ദൈവത്തിന് നന്ദി പറയുന്നില്ല.
ഇനി ആ നന്ദി എങ്ങനെയാണ് പറയുക? നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്ന പരമകാരുണ്യമാണ് ഈ ദൈവികമായ അനുഭവം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവിക സഹവാസം, ദൈവം നമ്മുടെ അകത്ത് വസിക്കുന്ന കാര്യം പരമമായ ജ്ഞാനമാണത്. ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ട് എന്ത് വ്യത്യാസം ഉണ്ടായി? കൊറിന്തർ ലേഖനം പറയുന്നതിനെക്കുറിച്ചാണ്. നിനക്കുള്ളത് മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കാൻ തുടങ്ങാം. അങ്ങനെ പങ്കുവെക്കുമ്പോൾ മാത്രമേ, നിനക്കുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ മാത്രമേ നന്ദിയുടെ ജീവിതം യഥാർത്ഥ അനുഭവമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റൂ. അധരം കൊണ്ട് പറയുന്ന നന്ദിക്ക് അല്പായുസാണ്. നമ്മൾ തന്നെ സാധാരണ പറയാറുണ്ടല്ലോ, വാക്കും പഴയ ചാക്കും കണക്കാണ്, വാക്കല്ലേ മാറാൻ പറ്റൂ. വാക്ക് മാറാം, വാക്കുകൾ മാറും, പക്ഷെ പ്രവൃത്തികൾ കൊണ്ട് നാം പറയുന്ന വാക്കുകൾക്ക് മാറ്റമില്ലാത്തതാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയും വാക്കാണ്. ദൈവത്തിൻ്റെ വാക്ക് പ്രവൃത്തിയാകുന്നത് പോലെ മനുഷ്യൻ്റെ പ്രവൃത്തികളും വാക്കാണ്. അതുകൊണ്ട് ജീവിത പ്രവൃത്തി വഴിയാണ്, പ്രയോഗം വഴിയാണ് നമ്മളിത് വെളിപ്പെടുത്തേണ്ടത്. നന്ദി എന്ന് പറയുന്നത് വെളിപ്പെടേണ്ടത് പ്രയോഗം വഴിയാണ്. അതുകൊണ്ട് വീണുപോയവനെ താങ്ങാൻ കഴിയണം, കഷ്ടപ്പെടുന്നവനെ സഹായിക്കാൻ കഴിയണം. അവരിൽ ക്രിസ്തുവിനെ കാണുന്ന മനോഭാവം ഉണ്ടാകുമ്പോൾ, ഹൃദയമുണരുമ്പോൾ, ദൈവം എൻ്റെ അകത്ത് വസിക്കുന്നു എന്ന പരമാർത്ഥം തിരിച്ചറിയുമ്പോൾ, ഞാൻ ക്രിസ്തുവാണെന്ന ബോധ്യത്തിൽ ജീവിക്കുമ്പോൾ എനിക്ക് അവരിന് വേണ്ടി നിൽക്കാതിരിക്കാൻ വയ്യ, അവരിന് വേണ്ടി സഹിക്കാതിരിക്കാൻ വയ്യ, അവരിന് വേണ്ടി മുറിച്ച് വിളമ്പാതിരിക്കാൻ വയ്യ, അവരെന്നെ കരുതാതിരിക്കാൻ വയ്യ. അങ്ങനെ അവരിന് അപരോന്മുഖമായൊരു ജീവിതം ഉണ്ടാകുന്നു. ഈ അപരോന്മുഖമായ പ്രവർത്തനം വഴി അവരിലുള്ള ക്രിസ്തുവിനെ നാം പൂജിക്കുന്നു. അങ്ങനെ ശുശ്രൂഷിക്കുക വഴി ദൈവത്തെ ശുശ്രൂഷിക്കുന്നവരായി നമ്മൾ മാറുന്നു. യഥാർത്ഥ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ പറഞ്ഞ അടിസ്ഥാനപരമായ പ്രവൃത്തിയുടെ നിലപാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് വചനമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. ബലിയർപ്പിക്കുന്നത് കൃതജ്ഞതയുടെ ബലിയാണ്. കൃതജ്ഞതയുടെ ബലിയർപ്പിക്കാൻ എന്താ വേണ്ടത്? കൃതജ്ഞതയുടെ ജീവിതമാണ്. കഴിവനുസരിച്ച് ദാനം ചെയ്യണമെന്നേ ഉള്ളൂ. ചില ആളുകളൊക്കെ വിചാരിക്കുന്നത് കുറച്ച് പണം ഉണ്ടായെങ്കിൽ ദാനം ചെയ്യാൻ പറ്റിയ തന്നെയാണ്. പണ്ടൊരിക്കൽ ഒരു സഹോദരൻ ഒരു വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ വളരെ സ്നേഹപൂർവ്വം എന്നോട് പറഞ്ഞു, പോയിട്ട് വേണം പാവങ്ങളെ സഹായിക്കാൻ. ഞാൻ പറഞ്ഞു, എൻ്റെ ലക്ഷ്യം പാവങ്ങളെ സഹായിക്കാനാണോ? അദ്ദേഹം പറഞ്ഞു, അതെ. അങ്ങനെയാണെങ്കിൽ പോകണമെന്നില്ല, പോകണമെന്നില്ല. മദർ തെരേസ 5 രൂപയുമായിട്ടാണ് കൽക്കത്തയിലെ തെരുവിലിറങ്ങുന്നത്. 5 രൂപ അത് മതി. അപ്പോൾ അതുകൊണ്ട് പാവങ്ങളെ സഹായിക്കാനാണ്, ഇതൊരു സൂത്രപ്പണിയാണ്, പാവങ്ങളെ സഹായിക്കാനാണെന്ന പേരിൽ അവനവൻ മുതലെടുക്കുകയാണ്. അപ്പോൾ അത് കഴിവനുസരിച്ച് മതി, കയ്യിലുള്ളത് മതി. നിങ്ങളുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ, നിങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നിങ്ങളും അവരുമായിട്ട് സമരായിത്തീരും എന്നുള്ളതാണ്. നമുക്കങ്ങനെ സമനാകാൻ പറ്റും. എൻ്റെ കയ്യിൽ ഒരു 10 രൂപയുണ്ട്, തൊട്ടടുത്തിരിക്കുന്ന ആളുടെ കയ്യിൽ 10 രൂപയില്ല. അപ്പോൾ സമനാകാനുള്ള മാർഗം എന്താണ്? ഞാൻ ഈ 10 രൂപയ്ക്ക് ദാനം ചെയ്യാൻ പോകുന്നു. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഭക്ഷണമുണ്ട്, അവരിന് ഭക്ഷണമില്ല. പണ്ടൊക്കെ സ്കൂളുകളിലൊക്കെ നമ്മളത് ശീലിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് സ്കൂളുകൾ അങ്ങനത്തെ സ്കൂളുകളല്ല, ഭക്ഷണമില്ലാത്ത ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല പണ്ട്. പിന്നെ സർക്കാർ സ്കൂളിലാണെങ്കിൽ എല്ലാവർക്കും ഭക്ഷണമുണ്ട്, അതുകൊണ്ട് ഇത് അറിയാൻ പറ്റില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഭക്ഷണമില്ലാതെ വരുന്നവരുണ്ടാവും. എന്നിട്ട് ഉള്ള ഭക്ഷണം പങ്കുവയ്ക്കും, പപ്പാതി കഴിക്കാൻ പഠിക്കും. അവരെൻ്റെ വിശപ്പ് കൂട്ടി കൂട്ടിയാണ് നമ്മൾ ഉണ്ണുക. അപ്പോൾ ഒരുവൻ വിശപ്പ് എന്താണെന്ന് അറിയാൻ പറ്റും, അപ്പോൾ പങ്കുവയ്ക്കാൻ അറിയാൻ പറ്റും. രണ്ടുപേർക്കും സന്തോഷമുണ്ടാവും. ഈ പങ്കുവെപ്പിൻ്റെ സ്നേഹാനുഭവത്തിലേക്ക് ഉയരണമെങ്കിൽ നിങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം. ആ ദാനം ചെയ്യുന്ന ഔദാര്യമല്ല, ആ ദൈവകാരുണ്യത്തിൻ്റെ പ്രകടന വഴിയാണ്. ആ വഴി, പ്രവൃത്തിയുടെ ഈ വഴി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നന്ദിയുടെ ജീവിതം ഉണ്ടാകുക. എൻ്റെ ദൈവം തൻ്റെ സമൃദ്ധിയിൽ നിന്ന് എൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നവ അവരെൻ്റെ ജീവിതത്തിന് സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയുള്ളതാണെന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ അത് യഥാർത്ഥത്തിൽ നന്ദിയുടെ ജീവിതമായിട്ട് മാറും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അപ്രകാരമായി തീരാൻ, അവരന് വേണ്ടിയാണ് ജീവിതമെന്ന ബോധ്യത്തിലേക്കെത്താൻ, അവരിന് വേണ്ടി നന്മ ചെയ്യുന്നതാണ് അല്ലെങ്കിൽ അവരെന്നെ കരുതി ജീവിക്കുന്നതാണ് ജീവിതത്തിൻ്റെ പ്രധാന വഴിയെന്ന് തിരിച്ചറിയാൻ ഞങ്ങളുടെ ആത്മാവിനെ ഉണർത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.